ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അതായത് വൈകുന്നേരം 4 മണിയായിട്ടുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കണേ. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ പോയി പാലൊക്കെ എടുത്തിട്ട് വന്ന്, സാധാരണ ഉച്ചയ്ക്ക് ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പാല് കൊണ്ട് വെക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് 4 മണി കഴിഞ്ഞിട്ടാണ് പാല് കൊണ്ടുവരുന്നത്. ഇന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പാല് കൊണ്ടുവന്നത്. അങ്ങനെ പാലൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം പിന്നെ ചായ വെച്ച്. ഞാൻ സാധാരണ ചായ വെക്കുന്നത് മറ്റേ സ്റ്റൗവിലാണ്. കഴിഞ്ഞ ദിവസം ഗ്യാസ് തീർന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചായ ഈ സ്റ്റൗവിലാണ് വെച്ചത്. അങ്ങനെ പാലൊക്കെ കൈയോടെ തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഇന്നലത്തെ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ ഈ കൊണ്ടുവന്ന പാലിനകത്തുനിന്ന് കുറച്ചുകൂടി എടുത്തതിന് ശേഷം ഞാൻ എനിക്കുള്ള ചായ വെച്ച്. എനിക്ക് മാത്രം മതി ചായ, മോനവൻ ചായ കുടിക്കത്തില്ല. മോനാണെങ്കിൽ അവനിന്ന് ഉച്ച വരെ ഉള്ളായിരുന്നു ക്ലാസ്, അതുകൊണ്ട് അവന് ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായ അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഒരു ദിവസം കുറഞ്ഞതൊരു 3-4 ചായയെങ്കിലും ഞാൻ കുടിക്കും. ചായ കുടിച്ചാലേ എനിക്ക് മുന്നോട്ട് ജോലിയൊക്കെ ചെയ്യാനുള്ള ഒരു ഉഷാറ് കിട്ടത്തുള്ളൂ. ചായ കുടിച്ചില്ലെങ്കിൽ ഒരു വല്ലാത്ത തലവേദനയാണ് അന്ന് മൊത്തവും. അതും പാൽ ചായ, കട്ടൻ ചായ എനിക്കിഷ്ടമല്ല. എന്നാൽ മോനും അവന് നേരെ തിരിച്ചാണ്. അവർക്കാണെങ്കിൽ ചായ ഇഷ്ടമേ അല്ല. അവനാണെങ്കിൽ കട്ടൻ ചായയെങ്കിലും കുടിക്കും. മോനാണെങ്കിൽ അവന് ചായ കുടിക്കത്തതേയില്ല. അവന് കട്ടൻ കാപ്പിയും അല്ലാതെ പാൽ കാപ്പി അതൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ ചായ ആർക്കും ഇവിടെ അത്ര താല്പര്യമുള്ള കാര്യമില്ല. എനിക്കാണെങ്കിൽ കാപ്പിയൊക്കെ ഇഷ്ടം ചായയാണ്.
വൈകുന്നേരങ്ങളിലാണ് ചായയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുടിക്കാനുള്ള ടൈം കിട്ടുന്നത്. രാവിലെ ആണെങ്കിൽ മോന് പോകാനുള്ള തിരക്കൊക്കെ ആയത് കാരണം ചായയൊന്നും ഇങ്ങനെ ഇരുന്നൊന്നും ആസ്വദിച്ച് കുടിക്കാനുള്ള ടൈം കിട്ടാറില്ല. വൈകുന്നേരങ്ങളിൽ ഞാൻ മിക്കവാറും ഇവിടെ ഇരുന്നാണ് ചായ കുടിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ മോൻ വന്ന് അവനവൻ്റെ കോളേജിലെ ഓരോ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു, ഫ്രണ്ട്സിൻ്റെ കാര്യം അതൊക്കെ. അവനവൻ്റെ കോളേജിലെ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ അവൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സെമ്മിലെ റിസൾട്ട് വന്ന കാര്യവും CGP കൂടിയ കാര്യമൊക്കെയാണ് അവൻ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
CGP എന്ന് പറയുന്നത്
അങ്ങനെ അവൻ്റെ കോളേജിലെ കഥയൊക്കെ കേട്ടിരുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അകത്തേക്ക് പോയി.
ചോരയെന്നെല്ലാം
ഇന്ന് നമുക്ക് കുറേ പണികൾ ചെയ്ത് തീർക്കാനുള്ള ഒരു ദിവസമാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ വൈകുന്നേരങ്ങളിലാണ് മിക്കവാറും പുറത്തെ പണികളെല്ലാം ചെയ്യാറ്. അതായത് ചെടിയുടെ കാര്യവും പിന്നെ പുറത്ത് അടിച്ചു വാരലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് വൈകുന്നേരങ്ങളിലാണ്. രാവിലെ ആണെങ്കിൽ പുറത്തെ പണികളൊന്നും നടക്കാറില്ല. കാരണം മോൻ പോയതിന് ശേഷം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8:30 9 മണിയാകുമ്പോഴത്തേക്കിന് പുറത്ത് നല്ല വെയിലാവും. പിന്നെ അവിടെ നിന്നൊന്നും ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും പുറത്തെ പണികളെല്ലാം ചെയ്യുന്നത് വൈകുന്നേരങ്ങളിൽ തന്നെയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വന്ന് ഇപ്പോഴാണ് രാവിലെ തുണി കഴുകി ഇട്ടാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് നല്ലപോലെ ഉണങ്ങി കിട്ടുവേ. അതുകൊണ്ട് ഞാൻ അന്നന്നുള്ള തുണി അന്നന്ന് തന്നെ കൈയോടെ അങ്ങ് മടക്കി വയ്ക്കാറുണ്ട്. അങ്ങനെ തുണിയൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നു. ഞാൻ തുണി എടുത്തിട്ട് വന്നാൽ അപ്പോൾ തന്നെ അങ്ങ് മടക്കി വെക്കും. കാരണം അത് പിന്നെ മടക്കാമെന്ന് പറഞ്ഞ് അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നടക്കത്തില്ല, അതവിടെ വെച്ചേക്കും. അതുകൊണ്ട് ഞാനതങ്ങ് കൈയോടെ തന്നെ അങ്ങ് കൊണ്ടുവന്ന് മടക്കി വെക്കാറാണ് ചെയ്യാറ്. അതുപോലെ ഞാൻ തുണി കഴുകിയിടുമ്പോൾ പൊട്ടവശം പുറത്ത് വരത്തക്ക രീതിയിലാണ് തുണി കഴുകിയിടുന്നത്. അതിനുശേഷം മടക്കുമ്പോൾ നല്ല വശം ആക്കിയതിന് ശേഷമാണ് മടക്കി വെക്കാറ്. ഇപ്പോൾ തുണി ഇങ്ങനെ മടക്കി വെച്ചാൽ ഞാനതൊന്നും എടുത്ത് ഇപ്പം തന്നെ കബോർഡിലേക്ക് വെക്കാറില്ല. എൻ്റെ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം വിളക്കൊക്കെ വെച്ചതിന് വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ മടക്കി വെച്ച തുണികളൊക്കെ എടുത്ത് കബോർഡിലേക്ക് വെക്കാറ്. അതുപോലെ തന്നെ ഞാൻ എന്നും ഒന്നും തുണിയൊന്നും അലക്കാറില്ല. 2-3 ദിവസം കൂടുമ്പോഴേ അലക്കാറുള്ളൂ. കാരണം ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് വളരെ കുറച്ച് തുണി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് 2-3 ദിവസം കൂടുമ്പോഴാണ് അലക്കാറ്. അതുമല്ല ഞാൻ നല്ല തുണിയൊന്നും മെഷീനിൽ അലക്കാറുമില്ല. കൈകൊണ്ട് കല്ലിൽ അലക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം പിന്നെ വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ചു. ഇത് ഞാൻ എന്നും മുടങ്ങാതെ ചെയ്യുന്ന ഒരു പണിയാണ് ഞാൻ ഈ വിളക്കൊക്കെ ഒന്ന് തേച്ച് വയ്ക്കുക എന്നുള്ളത്. ഞാൻ ആ വിളക്ക് തേക്കാനായിട്ട് ഉപയോഗിക്കുന്നത് സബീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിഷ് വാഷ് പൗഡറില്ലേ, അതുപയോഗിച്ചാണ് വിളക്ക് തേക്കുന്നത്. അത് വെച്ച് തേച്ച് കഴിഞ്ഞാൽ വിളക്കിന് നല്ല തിളക്കവും കിട്ടും. അങ്ങനെ വിളക്ക് തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാവ് പൂത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന്. ഈ പ്രാവശ്യം നമ്മുടെ മാവ് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയൊന്നും പൂത്തിട്ടില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവുമാണ് ആദ്യമായിട്ട് പൂക്കുന്നത്. അങ്ങനെ വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ചതിന് ശേഷം പിന്നെ വിളക്ക് വെച്ച് കത്തിക്കുന്ന കൂടി ഒന്ന് തുടച്ചെടുത്ത്. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്നതാണ്. അങ്ങനെ വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ചതിന് ശേഷം പിന്നെ ചെടിക്കൊക്കെ ഒന്ന് വളമിടണമായിരുന്നു. ഞാൻ കുറച്ച് ചെടികൾക്ക് ഇന്നലെ വളമിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളതിനൂടി ഒന്ന് വളമിടണം. അതിന് ഞാൻ ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു വളമില്ലേ, അത് ജൈവവളം, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാൻ 3-4 മാസം കൂടുമ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ചെടികൾക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെടികളെല്ലാം നന്നായിട്ട് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഞാൻ വളം ചെയ്ത് കൊടുക്കത്തില്ല. കാരണം വളം ചെയ്തിട്ട് കാര്യമില്ല, അതെല്ലാം ഒലിച്ചു പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് ഉണക്ക് സമയമാകുമ്പോഴത്തേക്കിന് മാത്രമേ ഞാൻ വളമിട്ട് കൊടുക്കാറുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു പണിയാണ് ഈ ചെടിയെ സംരക്ഷിക്കുക, അതിന് വളമിട്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഈ ചെടികൾ. അതിനകത്ത് ഒരു പൊട്ടുണ്ടാകുന്നതും ഒരു പൂ വിരിയുന്നതുമൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ആ വൈകുന്നേര സമയങ്ങൾ കൂടുതൽ ഞാൻ എൻ്റെ ചെടികൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ടൈമാണ്. എത്ര സമയം വേണമെങ്കിലും ചെടികൾക്കൊപ്പം ചിലവഴിക്കാൻ എനിക്കൊരു മടുപ്പും തോന്നാറില്ല. കാരണം അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക് ഈ ചെടികൾക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയം. നമ്മളെപ്പോഴും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം നമുക്കതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ ചെടികൾക്കൊപ്പമാണ്.
അങ്ങനെ വളമൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അടിച്ചു വാരാനുണ്ടായിരുന്നു. ചെടികളിൽ നിന്ന് വീഴുന്ന കരിയിലയും അല്ലാത്ത പറമ്പിലെ കരിയിലയൊക്കെ ആയിട്ട് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും അടിച്ചു വാരിയില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കരിയിലയാവും. കണ്ടാൽ തോന്നത്തില്ല അവിടെയൊക്കെ കരിയില ഉണ്ടെന്നുള്ള കാര്യം, പക്ഷേ നല്ല രീതിക്ക് തന്നെ കരിയില ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. നമ്മളെപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം കിട്ടും. അങ്ങനെ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾ വേറെ ഇടങ്ങളിലേക്ക് പോകത്തില്ല. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലോണൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത്, ഞാൻ ലോൺ മാത്രമേ വൈകിട്ട് നനയ്ക്കാറുള്ളൂ. ചട്ടിയിലിരിക്കുന്ന ചെടികളൊക്കെ ഞാൻ രാവിലെയും പുറത്ത് കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ രാവിലെ നനയ്ക്കാറുള്ളൂ. എല്ലാം കൂടെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒന്നിച്ച് നനയ്ക്കാമെന്ന് വെച്ചാൽ അതിനുള്ള ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ചെടിച്ചട്ടിയിലിരിക്കുന്ന ചെടികൾ നനച്ചു കൊടുത്തതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ലോണ് നനച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് നിറയെ കരിയിലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. ഇവിടെ ഞാൻ എന്നും ഒന്നും വൃത്തിയാക്കാറില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 2 പ്രാവശ്യമോ, അതിൽ കൂടുതലൊന്നും ഞാൻ ഈ ഭാഗമൊന്നും അധികം ക്ലീൻ ചെയ്യാറില്ല. കാരണം അത്രയ്ക്ക് അഴുക്കേ അവിടെ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ കുളിച്ച് വിളക്കൊക്കെ വെച്ചു. ഞാൻ വിളക്ക് വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ അവിടെ ഒരു ചെമ്പരത്തിയുണ്ട്. ആ ചെമ്പരത്തിയിൽ ഡെയിലി ഒരു 3-4-5 പൂവെങ്കിലും ഉണ്ടാകാറുണ്ട്. അത് പിച്ച് ഞാൻ എന്നും വിളക്ക് വെക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ പിച്ച് വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ ആ വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചു.
അതിന് ശേഷമാണ് നമ്മൾ നേരത്തെ മടക്കി വെച്ചിരുന്ന തുണികളൊക്കെ എടുത്ത് ഞാൻ കബോർഡിലേക്ക് വെക്കുന്നത്. ഞാൻ എപ്പോഴും തുണി മടക്കിയാൽ ഈ ഒരു റൊട്ടീൻ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അന്നേരം തന്നെ എടുത്ത് കബോർഡിൽ വെക്കാറില്ല. എൻ്റെ പണികളെല്ലാം തീർത്ത് വന്നതിന് ശേഷമേ ഞാനെടുത്ത് കബോർഡിലേക്ക് വെക്കാറുള്ളൂ. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ച് ഒരു ചിക്കു ഷേക്ക് അടിക്കാമെന്ന്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചിക്കുവാണേ, അതായത് സപ്പോട്ട. ഇപ്രാവശ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയധികം ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം ശരിക്കും ഉണ്ടായി. എല്ലാവർക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള. അപ്പം ഞാൻ വിചാരിച്ച് ഇതെന്തോ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ചിക്കു ഷേക്ക് അടിക്കാമെന്ന്. ഞങ്ങളിവിടെ താമസമായപ്പോൾ വാങ്ങി വെച്ചതാണ് ഈ മരങ്ങളൊക്കെ. മാവും സപ്പോട്ട ഇങ്ങനെ കുറേ മരങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനകത്ത് സപ്പോട്ടയും മാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം സപ്പോട്ട ശരിക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചിക്കു ഷേക്ക് അടിക്കാമെന്ന് വെച്ചു. 4 ചിക്കുവാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട്. അത് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പാല് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും ഒരു ബൂസ്റ്റിൻ്റെ പൗച്ചില്ലയോ അതുകൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 ഐസ് ക്യൂബും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കു ഷേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിന് മുകളിലായിട്ട് നമുക്ക് അല്പം ബൂസ്റ്റ് കൂടി ഒന്ന് തൂവിക്കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചിക്കു ഷേക്ക് ഉണ്ടാക്കുന്നത്. മോനും നന്നായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ചപ്പാത്തിക്ക്, രാത്രിയിൽ ഇവിടെ നിന്നും ചപ്പാത്തിയാണ്. അങ്ങനെ ചപ്പാത്തിക്കുള്ള ആട്ടയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചു. ചപ്പാത്തിക്കുള്ള കറി ഉച്ചയ്ക്ക് ബീഫ് കറി ഉണ്ടായിരുന്നു, അത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇനി വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ പിന്നെ രാത്രി ചപ്പാത്തിക്ക് വേറെ കറി ഉണ്ടാക്കാൻ നിൽക്കണം. ഞാനതുകൊണ്ട് എപ്പോഴും രാത്രിയിൽ ചപ്പാത്തിയും കൂടെ കഴിക്കാൻ പറ്റിയ കറി എന്തെങ്കിലുമേ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ആട്ടയൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് നെയ്യ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞാൻ ആ പാൽപ്പാട ഇങ്ങനെ കളക്ട് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കും. കുറച്ചാകുമ്പോൾ അതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുമല്ല, ഒന്ന് രണ്ട് പേര് ഞാനിതിങ്ങനെ കാണിച്ചപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമോന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു അതുകൂടി അങ്ങ് കാണിക്കാമെന്ന്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ പാൽപ്പാട ഒരു 3-4-5 തവി ഇട്ട് കൊടുക്കുക. അതിലേക്ക് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് കട്ട ഇതിലേതെങ്കിലും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് അടിക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ വെണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള പാൽപ്പാട കൂടി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ മൊത്തം നമുക്ക് ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ണയൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിനിയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെണ്ണയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ വെണ്ണയൊക്കെ ഉരുകി നന്നായിട്ട് നെയ്യായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. ഞാൻ എപ്പോഴും നെയ്യ് സൂക്ഷിക്കുന്നത് ഗ്ലാസിൻ്റെ ബോട്ടിലില്ലേ, അതിനകത്താണ് ഞാൻ എപ്പോഴും നെയ്യ് സൂക്ഷിക്കുന്നത്. പിറ്റേന്ന് രാവിലെയാണ് പിന്നെ ഞാൻ ആ നെയ്യ് ബോട്ടിലേക്ക് മാറ്റിയത്. കാരണം ചൂടാറിയിട്ടില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി.
ഞാനെപ്പോഴും ഫുൾക്ക ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. മറ്റേ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അതുമല്ല, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് അത് ഹാർഡായി തുടങ്ങും, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന്. അതേ സമയത്ത് ഈ ചപ്പാത്തി ഉണ്ടാക്കിയാൽ എപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇവിടെ എല്ലാവർക്കും ഫുൾക്ക ചപ്പാത്തിയാണ് ഇഷ്ടം. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ മോനുള്ള ചപ്പാത്തിയൊക്കെ എടുത്ത് കാസറോളിലാക്കി വെച്ചു. കാരണം അവനിപ്പോൾ കഴിക്കത്തില്ല, അവൻ കുറച്ച് വൈകിട്ടേ കഴിക്കത്തുള്ളൂ. ഞാനാണെങ്കിൽ കഴിച്ചേച്ചങ്ങ് കിടക്കും. മോനവനെ പഠിച്ചിട്ടൊക്കെ വന്നേച്ച് കഴിക്കുമ്പോഴത്തേക്കിനൊരു നേരമാകും. അങ്ങനെ മോനുള്ള ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഫുഡ് കഴിച്ചു. അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കിച്ചണും ഒന്ന് മൊത്തത്തിലൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.